നടി ആക്രമിക്കപ്പെട്ടതിൻ്റെ ഇഷ്യൂടെ റിസൾട്ട് വരാൻ, വിധി വരാൻ വേണ്ടി ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ വിചാരണ കോടതിയിൽ നടന്ന വിചാരണകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: 2012 manju warrior കാവ്യാമാധവൻ്റെ ചില ചാറ്റ്സ് കാണാനിടയായി dileep ഇൻ്റെ ഫോണിൽ. അപ്പോൾ dileep ഇൻ്റെ ഫോണിൽ കാവ്യാമാധവൻ്റെ ആ ഒരു സമയത്ത് കാവ്യമാധവനും dileep ഉം ഒരു മാരേജ് ലൈഫ് നയിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ഒരു മെസ്സേജ് കണ്ടത്, റാൻഡം മെസ്സേജ് കാണുകയാണ്. അപ്പോൾ dileep കാവ്യമാധവൻ എന്നല്ല ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത്, പല പല പേരുകളിലാണ് പല സമയത്തും dileep കാവ്യമാധവൻ്റെ പേര് സേവ് ചെയ്തിരിക്കുന്നത്. മീൻ എന്നുൾപ്പെടെയുള്ള പേരുകളൊക്കെയാണ് കാവ്യമാധവൻ്റെ നമ്പറായിട്ട് സേവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് manju warrior കണ്ടെത്തുകയും അതേപോലെ തന്നെ സ്വാഭാവികമായിട്ട് ഒരു ഭാര്യ ഇത് കണ്ടെത്തുമ്പോൾ വളരെ ഷോക്ക്ഡാവും. അതുപോലെ തന്നെ ഇത് ഒന്ന് ക്ലാരിറ്റി വരുത്തണമെന്ന് മഞ്ജു വാര്യർക്ക് തോന്നുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഗീതു മോഹൻദാസും മഞ്ജു വാര്യരും സംയുക്ത വർമ്മയും കൂടി ആക്രമിക്കപ്പെട്ട നടിയുടെ വീട്ടിലേക്ക് പോവുകയും അതിൻ്റെ ഒരു ക്ലാരിറ്റി ചോദിക്കുകയും ചെയ്യുവാണ്. അപ്പോൾ ഈ ആക്രമിക്കപ്പെട്ട നടിയുടെ അമ്മ ഇതൊക്കെ കേട്ട് വിഷമായിട്ട് പറയുന്നുണ്ട്, മോളെ നിനക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ പറഞ്ഞു കൊടുക്കൂ എന്ന്. സ്വാഭാവികമായിട്ട് ആ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് പ്രകാരം നടി അമേരിക്കയിൽ ട്രിപ്പ് പോകുന്ന സമയത്ത്, ഷോയ്ക്ക് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് നടി കണ്ട കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, മഞ്ജു വാര്യടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. സോ ഇതിനെ ചൊല്ലി മഞ്ജു വാര്യരും dileep ഉം തമ്മിൽ വളരെ വലിയ പ്രശ്നമുണ്ടാകുകയും manju warrior ഇതിൽ നിന്ന് മീൻസ് അവരുടെ മാരേജ് ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അപ്പം അതിൻ്റെ ദേഷ്യം dileep ഇന് നല്ലതുപോലെ ഉണ്ട്. അപ്പോൾ അതുമാത്രമല്ല, കുറച്ച് പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും ഒക്കെ കാര്യങ്ങൾ അവരുടെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് കാവ്യമാധവനാണെങ്കിലും dileep ഇനാണെങ്കിലും വലിയ പക വരികയും ആ പക വീട്ടാൻ വേണ്ടിയിട്ടാണ്, തൻ്റെ കുടുംബജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു പക വീട്ടാൻ വേണ്ടിയിട്ടാണ് dileep ഈ ഒരു കൊട്ടേഷൻ പൾസർ സുനിക്ക് കൊടുത്തതും എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അപ്പോൾ ഈ ഒരു വിവരങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര ഞെട്ടലോട് കൂടിയാണ് കേൾക്കുന്നത്. എന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. പണ്ടൊക്കെ കൊട്ടേഷൻ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ കൈ തല്ലിയൊടിക്കുക, കാല് തല്ലിയൊടിക്കുക, ഇതൊക്കെയാണ്. പക്ഷേ ഇതുപോലൊരു കൊട്ടേഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മളൊന്നും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെ dileep തന്നെയാണ് യഥാർത്ഥ പ്രതി എന്ന് 2 ദിവസം കൂടെ ഉണ്ട്, അതിനുള്ളിൽ അറിയാം. അങ്ങനെ ആണെങ്കിൽ ശരിക്കും എന്താ പറയുക, മനുഷ്യകുലത്തിൽ പോലും അദ്ദേഹത്തെ പെടുത്താൻ പറ്റില്ല. പക്ഷെ നമുക്കിപ്പോൾ മുഴുവനായിട്ട് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. പക്ഷേ പ്രോസിക്യൂഷൻ്റെ വാദം മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളൂ. 2 ദിവസത്തിനുള്ളിൽ യഥാർത്ഥ വിധി വരും. പക്ഷേ ഇതിൽ എന്തൊക്കെയൊക്കെയോ സത്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, സത്യമുണ്ടെന്നാണ്. കാരണം പെട്ടെന്ന് അവർ ഡിവോഴ്സ് ആകുന്നു, ഇറങ്ങി വരുന്നു. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്തോ ഉണ്ടല്ലോ. പിന്നെ കാവ്യമാധവനെ തന്നെ കല്യാണം കഴിക്കുന്നു, സ്വാഭാവികമായിട്ടും അവിടെ എന്തോ ഒരു ഉണ്ട്. പക്ഷേ ആൾ തന്നെയാണോ ചെയ്തത് എന്നാണ് നമുക്ക് ഉറപ്പിക്കേണ്ടത്. അതിനാണ് 2 ദിവസം കൂടി കാത്തിരിക്കേണ്ടത്. ഈ ഒരു ആക്രമിക്കപ്പെട്ട ആ ഒരു കേസിൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സമ്മേളനം നടക്കുമ്പോൾ, അമ്മയുടെ തന്നെയാണ് തോന്നുന്നു, ഒരു സമ്മേളനം നടക്കുമ്പോൾ manju warrior പറയുന്നുണ്ട് ഇതൊരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന്. മഞ്ജു വാര്യറാണ് ആദ്യത്തെ കൊളുത്ത് ഇട്ട് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ നിമിഷം മുതലാണ് കൂടുതലായിട്ട് dileep ഇനെ എല്ലാവരും ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും നോക്കാം, എന്തായാലും ഇത്രയും ദിവസം കാത്തിരുന്നു, ഇനി 2 ദിവസം കൂടി കാത്തിരിക്കാം. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെന്ന് കമൻറ്റ് സെക്ഷനിൽ പറയുക. അപ്പോൾ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.